ഹായ് ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ള കുറച്ച് നല്ല ചെമ്മീനായിട്ടാണ്. ചെമ്മീൻ റോസ്റ്റ് ഉണ്ടാക്കുന്നത്. അത് നല്ലോണം ക്ലീൻ ചെയ്ത് വൃത്തിയാക്കി വെച്ച് അതിലേക്ക് കുറച്ച് ഉള്ളി ഇട്ട്, ഉള്ളിച്ച ഒരു ഉള്ളി മാത്രമേ എടുത്തിട്ടുള്ളൂ, പിന്നെ രണ്ട് പച്ചമുളക്. ശരിക്കും മെഷർമെൻ്റ് ഒന്നും ഇല്ല കേട്ടോ, ഞാൻ ഉണ്ടാക്കുന്ന രീതിയിൽ മാത്രമേ ഉണ്ടാക്കിയിട്ടുള്ളൂ. ഒരു ചീനച്ചട്ടി വെച്ച് അടുപ്പത്ത് വെച്ച് കത്തിച്ച് അത് ചൂടായി വന്നപ്പോൾ അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുത്ത്. ഓയിൽ ചൂടായെന്ന് കണ്ടപ്പോൾ അതിലേക്ക് രണ്ട് ഉള്ളി ഇട്ട് കൊടുത്തു. കാരണം വെച്ചാൽ വെള്ളമുള്ളല്ലോ, ഒന്നാകെ പൊട്ടുമ്പോൾ ഒന്നാകെ പൊട്ടിത്തെറിച്ചാളും. പിന്നെ അതിലേക്ക് ഞാൻ കുറച്ച് ഉപ്പിട്ട് കൊടുത്ത്, പാകത്തിനുള്ള ഉപ്പിട്ട് കൊടുത്ത് നല്ലോണം ഇളക്കി മിക്സ് ചെയ്ത്. പിന്നെ അതിൻ്റെ ഇടയിൽ ഞാൻ കുറച്ച് വെളുത്തുള്ളി ഇഞ്ചിയും പേസ്റ്റ് ഉണ്ടായിരുന്നു, അതും ചേർത്ത് കൊടുത്തിരുന്നു, എടുക്കാൻ മറന്നതാണ്. അങ്ങനെ പിന്നെ നല്ലോണം അത് തിളച്ച് അതിൻ്റെ വെള്ളമൊക്കെ പുറത്തേക്ക് നല്ല സ്മെല്ല് വന്നിരുന്നു. അപ്പോൾ അങ്ങനെ കുറച്ച് മുളകും പൊടി ഇട്ട് കൊടുത്ത് പിന്നെ മഞ്ഞൾപ്പൊടി ഇട്ട് നല്ലോണം ഇളക്കി മിക്സ് ചെയ്ത്. നല്ല ടേസ്റ്റാട്ടോ ഈ റോസ്റ്റിന്. അങ്ങനെ പിന്നെ കുറച്ച് അടച്ച് വെച്ച് വേവിച്ച്, അങ്ങനെ പിന്നെ ബാക്കി തക്കാളി ഇടാണ്ടായിരുന്നു. തക്കാളി ഇട്ട് നല്ലോണം ഇളക്കി ഒന്നും കൂടെ മൂടി വെച്ച് തക്കാളി ഒന്ന് വേവാൻ വേണ്ടിയിട്ട്, വെന്ത് അതിനൊന്ന് ഉടയണം, അപ്പോഴതിൻ്റെ ടേസ്റ്റ് നല്ലോണം കിട്ടുള്ളൂ. അങ്ങനെ ഒന്ന് അടച്ച് വെച്ച് അത് തുറന്നപ്പോഴേക്കും നല്ലോണം തക്കാളിയൊക്കെ നല്ലോണം വെന്തതിൽ ഉടഞ്ഞു ഉടഞ്ഞ് നല്ല ഇതായിരുന്നു, പാകമായിരുന്നു. നല്ല സ്മെല്ലും ഉണ്ട്, നല്ല ടേസ്റ്റ് ആയിരുന്നു കേട്ടോ കഴിക്കാൻ. ഒരു രക്ഷയില്ല കേട്ടോ മക്കളെ, നല്ല സൂപ്പർ ടേസ്റ്റായിരുന്നു. അപ്പോൾ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അതോടൊപ്പം സബ്സ്ക്രൈബും ചെയ്യുക.